കാനഡയിൽ നിന്നും ശ്രുതിയുടെ പഴയ കാമുകി നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. നീലിമ ഒരു കാറിന് കൈ കാണിച്ചപ്പോ അത് സച്ചിയുടെ കാറായിരുന്നു. എവിടേക്കാ മേഡം പോകേണ്ടത് എന്ന് സച്ചി ചോദിക്കുമ്പോ അടുത്തുള്ള ബ്യൂട്ടി പാർലറിലേക്ക് വിടാൻ നീലിമ ആവശ്യപ്പെടുകയാണ്. മേഡം, എനിക്കറിയാവുന്ന ഒരു നല്ല പാർലറുണ്ട്. അവിടെ പോയാ പാർലർ അമ്മ നന്നായിട്ട് ഫേഷ്യൽ ചെയ്തു തരും. പാർലർ അമ്മയ്ക്ക് ഞാൻ കാരണം ഒരു വരുമാനം ആയിക്കോട്ടെ എന്ന് ചിന്തിച്ച് സച്ചി ശ്രുതിയുടെ പാർലറിലേക്ക് വണ്ടി വിടുവാണ്. നീലിമയെ അവിടെ ഡ്രോപ്പ് ചെയ്തതിന് ശേഷം സച്ചി അവിടെ നിന്ന് പോകുന്നുണ്ട്. എനിക്കൊന്ന് ഫേഷ്യൽ ചെയ്യണം എന്ന് പറഞ്ഞ് നീലിമ വന്നിരുന്നപ്പോ ശ്രുതിക്ക് അവളെ മനസ്സിലാവുകയാണ്. ഇതവളല്ലേ ശ്രുതിയുടെ അമ്പത്തഞ്ചു ലക്ഷവുമായി ഓടിപ്പോയവള്? അതെ, ഇതവള് തന്നെയാണ്, ശ്രുതി പണ്ട് കാണിച്ച ഫോട്ടോയിലുള്ളവള് എന്നൊക്കെ ആലോചിച്ചിരിക്കുവാണ് ശ്രുതി. നിങ്ങളുടെ പേരെന്താ എന്ന് ശ്രുതി ചോദിക്കുമ്പോ നീലിമ എന്ന് അവൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് ശ്രുതി ഒളിച്ചു നിന്നും ശ്രുതിയെ കോൾ ചെയ്യുന്നുണ്ട്. ശ്രുതി, നീ എത്രയും പെട്ടെന്ന് പാർലറിലേക്ക് വാ, നിന്റെ പഴയ കാമുകി നീലിമ ഇവിടെ വന്നിട്ടുണ്ട് എന്ന് ശ്രുതി പറയുമ്പോ എന്നെ പറ്റിച്ച് എന്ത് ധൈര്യത്തിലാ അവൾ വന്ന് അവിടെ ഇരിക്കുന്നേ? അവളോട് പോകാൻ പറയരുത് ശ്രുതി, ഞാൻ ഇപ്പൊ തന്നെ എത്താം എന്നു പറഞ്ഞ് ശ്രുതി ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ശ്രുതി വരുന്നത് വരെ ശ്രുതി നീലിമയ്ക്ക് ഫേഷ്യൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. ആ സമയം ശ്രുതി പാർലറിലേക്ക് കയറി വരുവാണ്. ശ്രുതിയെ കണ്ട് നീലിമ അവിടുന്ന് ഓടി രക്ഷപ്പെടാനൊക്കെ നോക്കുകയാണ്. എടി നിൽക്കടി, എവിടേക്കാ നീ ഓടുന്നത്? ഒരുത്തനെ പറ്റിച്ച് കാശെടുത്ത് ഓടിയ കള്ളിയല്ലടി നീ. നിന്നെ തന്നെയാണടി ഞങ്ങൾ ഇത്രയും കാലം അന്വേഷിച്ച് നടന്നത്. നിന്നെ തേടി അങ്ങ് കാനഡയിലേക്ക് വരെ വരാനിരുന്നതാ ഞങ്ങള്. അപ്പോഴാണ് നീ തന്നെ ഇങ്ങോട്ട് വന്നത്. ഇനി നീ എങ്ങോട്ട് ഓടില്ല, ഇരിക്കടി അവിടെ എന്ന് പറഞ്ഞ ശ്രുതി അവളെ അവിടെ ഇരുത്തുവാണ്. നീയൊക്കെ ഒരു പെണ്ണാണോടി? നിന്നെ ഞാൻ എത്ര വിശ്വസിച്ചു. എന്റെ വീട്ടിലെ എല്ലാരെയും ഉപേക്ഷിച്ച് നിന്റെ കൂടെ വരാൻ ഞാൻ റെഡി ആയിരുന്നില്ലേ? അത്രത്തോളം ഞാൻ നിന്നെ ലവ് ചെയ്തതല്ലേ? എന്നാ നീ എന്താ കാണിച്ചത്? പണത്തിനു വേണ്ടി എന്നെ ചതിച്ചില്ലടി നീ. നിന്നെ കാണാനാടി ഞാൻ ഇത്രയും കാലം കാത്തിരുന്നത്. നീ കാരണം ഞാൻ ഇന്ന് വരെ അപമാനപ്പെട്ട് നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. നിന്നെയൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ ശ്രുതി അവളുടെ കഴുത്തിന് പിടിക്കുവാണ്. കൈയെടുക്ക് ശ്രുതി, അവളെ കൊന്നിട്ട് എന്താവാനാ എന്ന് പറഞ്ഞ ശ്രുതി അവനെ പിടിച്ചു മാറ്റുകയാണ്. നിനക്കൊന്നും മനസാക്ഷിയില്ലടി, കാശിനു വേണ്ടി പ്രണയം നടിച്ച് എന്നെ നീ പറ്റിച്ചില്ലേ എന്നൊക്കെ ശ്രുതി ചോദിക്കുമ്പോ ശ്രുതിയെ പോലെ ഇന്നസെന്റ് ആയ ഒരാളെ ചതിക്കാൻ നിനക്കെങ്ങനെ മനസ്സ് വന്നെടി എന്ന് ശ്രുതി ചോദിക്കുവാണ്. ഇവൻ ഇന്നസെന്റ് ആണെന്നോ? ഇതൊക്കെ ചോദിക്കാൻ നീ ആരാടി എന്ന് നീലിമ ചോദിക്കുന്നുണ്ട്. ഇവൾക്ക് ചോദിക്കാൻ എല്ലാ റൈറ്റ്സും ഉണ്ടടി, അവളെ എന്റെ ഭാര്യയാണ്. എന്നെ ചതിച്ചിട്ട് പോയാലേ എന്റെ ലൈഫ് മൊത്തം പോകുമെന്നാണോ നീ കരുതിയത്? ഈശ്വരൻ ദേവതയെ പോലെ ഒരു പെണ്ണിനെയാണ് എനിക്ക് ഭാര്യയായി തന്നത്. പിശാചിനെ പോലെ ഒരുത്തി എന്റെ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത് ഒരു തരത്തിൽ നന്നായി. എന്റെ ലൈഫില് നീ ഇറങ്ങിപ്പോയതോടെ നല്ല കാലം തന്നെയാ ഉണ്ടായത്. നിന്നെപ്പോലെ ചീപ്പായ ഒരുത്തിയല്ല ഞാൻ കല്യാണം കഴിച്ചത് നിന്നെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ എന്റെ ലൈഫ് തന്നെ നശിച്ചു പോയേനെ എന്ന് പറയുവാണ് ശ്രുതി. ഇവനെ പറ്റിച്ച അമ്പത്തഞ്ച് ലക്ഷം രൂപ അതിവിടെ വച്ചിട്ട് നീ എവിടേക്ക് വേണമെങ്കിലും പോയിക്കോ, പിന്നെ അത് തരാതെ നീ പുറം ലോകം കാണില്ല എന്നൊക്കെ ശ്രുതി അവളെ ഭീഷണിപ്പെടുത്തി പറയുവാണ്. എന്താടി നീ ഭീഷണിപ്പെടുത്തുവാണോ? ഞാൻ ഇവനുമായി ആറുമാസം ഒന്നിച്ച് താമസിച്ചിട്ടുണ്ട്. അപ്പോ ആ കാശ് ഞാൻ എടുത്തതില് ഒരു തെറ്റുമില്ല, അത് അതിൽ കഴിച്ചാ മതി എന്നൊക്കെ പറഞ്ഞിരിക്കുവാണ് നീലിമ. ആ പണം എന്റെ അച്ഛന്റെ റിട്ടയർമെന്റ് പണമാണ്, മര്യാദക്ക് ആ പണം തിരിച്ചു തരുന്നതാ നിനക്ക് നല്ലത് എന്ന് ശ്രുതി പറയുമ്പോ, അതല്ലേ പറഞ്ഞത്, എന്റെ ലൈഫ് കുറെ നാള് നിന്നോടൊപ്പം വേസ്റ്റ് ചെയ്ത് കളഞ്ഞില്ലേ, അതിനാ പണം ഞാൻ എടുത്തു, അത്രയുള്ളൂ, അല്ലാതെ ഞാൻ നിന്നെ പറ്റിച്ചിട്ടില്ല. നീ വലിയ യോഗ്യനാണെന്ന രീതിയിലാണല്ലോ സംസാരിക്കുന്നേ. നീയും ഏതോ പെണ്ണിനെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് പറ്റിച്ച് മണ്ഡപത്തിന്ന് അച്ഛന്റെ കയ്യിൽ നിന്ന് ആ പണം വാങ്ങിയല്ലേ എന്റെ അടുത്തേക്ക് വന്നത്. ആ പണം തരാൻ പറ്റില്ല, നീ എന്ത് ചെയ്യും എന്നൊക്കെ നീലിമ ചോദിക്കുവാണ്. ഇങ്ങനെ ചോദിച്ചാ ഇവള് തരില്ല ശ്രുതി, നീ പോലീസിനെ കോൾ ചെയ്യ് എന്ന് ശ്രുതി പറയുമ്പോ, പോലീസിനെ വിളിക്കരുത്, നാളെ എനിക്ക് കാനഡയിലേക്ക് തിരിച്ചു പോകേണ്ടതാണ്, എന്റെ പേരിൽ കേസ് വന്നാ എനിക്ക് നാട് വിട്ടു പോവാൻ പറ്റില്ല എന്നൊക്കെ നീലിമ റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. പണം തന്നിട്ട് നീ കാനഡയിലേക്കോ എവിടേക്കാണെന്ന് വെച്ചാ പോയിക്കോ, അതൊന്നും ഞങ്ങൾക്കറിയേണ്ട കാര്യമില്ല. ശ്രുതി, നീ പോലീസിനെ ഫോൺ ചെയ്യ്. ഒരടി നീ മുന്നോട്ട് നടന്നാ ഈ കത്രിക വെച്ച് ഞാൻ നിന്നെ കുത്തും, പോയി അവിടെ ഇരിക്കടി എന്നൊക്കെ ശ്രുതി പറഞ്ഞപ്പോ നീലിമ പേടിച്ച് അവിടെ തന്നെ ഇരിക്കുവാണ്. അപ്പോഴേക്കും ശ്രുതി പോലീസിനെ വിളിച്ചു വരുത്തുന്നുണ്ട്. നിന്റെ പേരില് ആറു മാസത്തിന് മുൻപേ ഇവരൊരു കംപ്ലൈന്റ് തന്നിട്ടുണ്ടായിരുന്നു, അമ്പത്തഞ്ച് ലക്ഷം രൂപ നീ എടുത്തോണ്ട് പോയിട്ടുണ്ടെന്ന് പറഞ്ഞ്. അത് തിരിച്ചു കൊടുത്തേക്ക്, അല്ലെങ്കിൽ ഈ കേസ് വേറെ രീതിയിൽ പോവും. സർ, ഞാനൊരു പ്രോപ്പർട്ടി വാങ്ങിക്കാനാ ഇവിടേക്ക് വന്നിരിക്കുന്നേ, അത് കഴിഞ്ഞ് എനിക്ക് കാനഡയിലേക്ക് പോണം, അവിടെ എനിക്ക് ബിസിനസ് ഉണ്ട് എന്നൊക്കെ നീലിമ പറയുമ്പോ, അപ്പോൾ എന്റെ കാശുകൊണ്ട് നീ അവിടെ ബിസിനസ് തുടങ്ങിയല്ലേ, നീ ആ കാശ് തിരിച്ചു തന്നിട്ട് ഇവിടുന്ന് പോയാ മതി, ഇല്ലെങ്കിലേ കേസ് കോടതിയിലെത്തും, പിന്നെ നിനക്ക് ഈ നാട് വിട്ട് പോവാൻ പറ്റില്ല എന്നൊക്കെ ശ്രുതി അവളോട് പറഞ്ഞപ്പോ കാശ് കൊടുക്കാമെന്ന് നീലിമ സമ്മതിക്കുവാണ്. അമ്പത്തഞ്ചു ലക്ഷം തന്നാ പോരാ, ഇത്രയും നാള് നമ്മുടെ കാശ് ഇവള് കയ്യിൽ വെച്ചില്ലേ, അതിന്റെ പലിശ ചേർത്ത് അറുപത് ലക്ഷം തരണം എന്നൊക്കെ ശ്രുതി ആവശ്യപ്പെടുവാണ്. അങ്ങനെ മൊത്തം അറുപത് ലക്ഷം ശ്രുതിയുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുവാണ് നീലിമ. അത് കണ്ട് ശ്രുതിക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എന്നെ വരട്ടി നിങ്ങൾ ഈ പണം വാങ്ങിച്ചില്ലേ, ഉറപ്പായും ഈ പണം കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തില് നല്ല കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. ഇതെന്റെ ശാപമാണ്, ഇതിനൊക്കെ ഒരു നാള് എന്നോട് മറുപടി പറയേണ്ടി വരും എന്നൊക്കെ ശപിച്ച് നീലിമ കാനഡയിലേക്ക് തിരിച്ചു പോവാണ്. ശ്രുതി, നീ പേടിക്കണ്ട, പോലുള്ള ഒരുത്തിയുടെ ശാപമൊന്നും ഫലിക്കില്ല ശ്രുതി എന്ന് പറഞ്ഞ ശ്രുതി അവനെ കൂട്ടിക്കൊണ്ടു വരുവാണ്. ശ്രുതി, ഈ കാശ് കിട്ടിയെന്ന കാര്യം ഞാൻ സച്ചിയോട് പറയും. എന്നിട്ട് സച്ചിയുടെ മുഖത്തേക്ക് ഈ കാശ് വലിച്ചെറിയണം. ഇത്രയും കാലം ഈ പണത്തിന്റെ പേരും പറഞ്ഞ് അവൻ എന്നെ കളിയാക്കാറില്ലേ, എന്തൊക്കെ പറഞ്ഞ് അപമാനിച്ചു എന്ന് ശ്രുതി പറയുമ്പോ, ഈ കാശ് മൊത്തം നീ സച്ചിക്ക് കൊടുക്കാൻ പോവാണോ? നീ ഇത്രയും മണ്ടനായി പോയല്ലോ ശ്രുതി. ഈ കാശ് കൊടുത്താലും നിനക്ക് ജോലിയില്ലെന്ന് പറഞ്ഞ് അവൻ വീണ്ടും കളിയാക്കില്ലേ? അതുമല്ല, ഈ പണം കിട്ടിയ നിന്റെ അച്ഛനുണ്ടല്ലോ, മൂന്ന് മക്കൾക്കും കൂടി വീതിച്ചു കൊടുക്കും. ഇതിന്ന് നിന്റെ അച്ഛനും കൂടി ഒരു ഷെയർ വേണമെന്ന് സച്ചി പറയും. അവസാനം നമുക്ക് കിട്ടുന്നത് ചെറിയൊരു തുകയായിരിക്കും ശ്രുതി. അതുകൊണ്ട് ഈ അറുപത് ലക്ഷം മൊത്തം നമുക്കെടുക്കാം. ഈ പണം കൊണ്ട് നല്ലൊരു ബിസിനസ് തുടങ്ങാം എന്നൊക്കെ ശ്രുതി തീരുമാനിക്കുവാണ്. അതിന് സമ്മതിക്കുവാണ് ശ്രുതി. പിന്നീട് ബിസിനസ് തുടങ്ങാനായി ശ്രുതിയുടെ അച്ഛൻ മലേഷ്യന്ന് അറുപത് ലക്ഷം അയച്ചിട്ടുണ്ടമ്മേ എന്ന് കള്ളം പറയുവാണ് ശ്രുതി. അത് കേട്ട് ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. എന്നാൽ സച്ചിക്ക് അതത്ര വിശ്വാസം വന്നിട്ടില്ല. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ ആ പണം ഉപയോഗിച്ച് വലിയൊരു ഇലക്ട്രോണിക് ഷോപ്പ് തുറക്കുവാണ് ശ്രുതി. അങ്ങനെ വലിയ ബിസിനസ്മാനായി വളർന്ന് പണക്കാരനായി മാറുകയാണ് ശ്രുതിയും ശ്രുതിയൊക്കെ. അത് കണ്ട് ചന്ദ്രയ്ക്ക് അഹങ്കാരമൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ശ്രുതി വലിയ ബിസിനസ്മാനായി കഴിയുമ്പോഴാണ് ഒരു വർഷത്തിന് ശേഷം നീലിമ വീണ്ടും നാട്ടിലേക്ക് വരുന്നത്. അവളെ രേവതിയുടെ അനിയത്തി കാണാൻ ഇടയാവുന്നുണ്ട്. എനിക്കറിയാം സച്ചിയേട്ടാ, ഈ പെണ്ണുമായിട്ടാണ് നിങ്ങളുടെ ഏട്ടൻ അന്ന് സംസാരിച്ചത്, നീലിമ എന്ന ഇവളുടെ പേര് എന്നൊക്കെ ദേവു സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് അവളാണോ? ഇവൾ ഒരു പ്രാവശ്യം എന്റെ കാറിൽ കയറിയിട്ടുണ്ട്. ഇത് എന്റെ ഏട്ടന്റെ കാമുകി തന്നെ ആയിരിക്കും എന്നാലോചിച്ച് സച്ചി അവളുടെ വീട് അന്വേഷിച്ച് കണ്ടെത്തുന്നുണ്ട്. ആ വീട്ടിലേക്ക് കയറി ചെന്ന്, നിനക്ക് സുധി അറിയാമോ? അവന്റെ അനിയനാ ഞാൻ സച്ചി. നീ ഏട്ടന്റെ പണം എടുത്തോണ്ടല്ലേ ഓടിപ്പോയത്? അത് എന്റെ അച്ഛൻ സമ്പാദിച്ച പണമാണ്. അമ്പത്തഞ്ച് ലക്ഷം മൊത്തമായിട്ടും എനിക്കിപ്പോ തന്നെ കിട്ടണം എന്ന് പറഞ്ഞ് സച്ചി അവളോട് ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങളുടെ അച്ഛനെ പറ്റിച്ചത് ഞാനല്ല, നിങ്ങളുടെ ഏട്ടൻ തന്നെയാണ്. ഒരു വർഷം മുൻപ് ഞാൻ നാട്ടിൽ വന്നപ്പോ ആ പണം സുധിക്ക് തിരിച്ചു കൊടുത്തതാണ്. അറുപത് ലക്ഷമായിട്ടാ കൊടുത്തത്, പലിശയടക്കം എന്നൊക്കെ നീലിമ പറയുന്നുണ്ട്. അത് കേട്ട് സച്ചി ആകെ ഷോക്കായി നിൽക്കുവാണ്. സച്ചി, ഞാൻ എന്തിനാ നിന്റെ ഏട്ടൻ സുധിയെ ഉപേക്ഷിച്ചു പോയതെന്ന് നിനക്കറിയാമോ? അവൻ അച്ഛനെയും അമ്മയും അനിയന്മാരെയൊക്കെ പറ്റിക്കുന്ന കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോ എന്നെ ചതിക്കില്ലാന്ന് എന്താ ഉറപ്പ്? അതാ അവന് മുൻപേ ഞാൻ അവനെ പറ്റിച്ചു പോയത് എന്നൊക്കെ പറയുവാണ് നീലിമ. അവൻ ഇത്രയും ക്രിമിനൽ ആയിരുന്നോ? അവനൊരു കട തുടങ്ങിയിട്ടുണ്ട്, അത് ഈ കാശ് കൊണ്ടാവും അവന്റെ അമ്മായി അച്ഛൻ അയച്ചതാണെന്നാ ഞങ്ങളോട് പറഞ്ഞത് എന്ന് സച്ചി പറയുമ്പോ, എനിക്കറിയാവുന്ന സുധിക്ക് ഇത്രയും വിവരമില്ല സച്ചി. ഇതെല്ലാം അവന്റെ വൈഫിന്റെ ബുദ്ധിയായിരിക്കും. ആക്ച്വലി അവളാണ് അന്ന് പാർലറിലേക്ക് പോയപ്പോ എന്നെ ലോക്ക് ചെയ്തത്. പലിശയും കൂടി മൂന്ന് ലക്ഷം എക്സ്ട്രാ ചോദിച്ചു വാങ്ങിയത് അവള് തന്നെയാണ്. നിന്റെ ഏട്ടനേക്കാൾ അവളാണ് ഡേഞ്ചർ.
എന്നൊക്കെ നീലിമ സച്ചിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതെ, നീ എന്റെ വീട്ടിൽ വന്ന് ഈ സത്യങ്ങളെല്ലാം പറയണം നീലിമേ, ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കില്ല എന്ന് സച്ചി പറയുമ്പോ എനിക്കൊരു കണക്ക് ബാക്കിയുണ്ട്, ഞാൻ വരാം സച്ചി എന്ന് പറഞ്ഞ നീലിമ സച്ചിയുടെ കൂടെ ചെല്ലുവാണ്. പിന്നീട് സച്ചി വീട്ടിലെത്തി എല്ലാരെയും വിളിച്ചു വരുത്തുന്നുണ്ട്. ഇപ്പോ ഇതൊരു കോടതിയാണ്, അമ്മയാണ് ജഡ്ജി, ഞാൻ ഈ കോടതിയിലെ വക്കീലാണ് അച്ഛാ, ഇതിന് തീർപ്പ് പറയേണ്ടത് ജഡ്ജിയായ അമ്മയാണ് എന്ന് സച്ചി പറഞ്ഞത് കേട്ട് ഇവന്റെ തലയ്ക്ക് എന്തെങ്കിലും പറ്റിയോ എന്ന് ചന്ദ്ര ചോദിക്കുവാണ്. തലയ്ക്ക് ആർക്കാ പറ്റുവാന്ന് ഇപ്പോ അറിയാൻ പറ്റുമോ അമ്മേ, എന്റെ വാദം ഞാൻ തുടങ്ങാൻ പോവാണ്. എന്റെ അച്ഛൻ കെ എസ് ആർ ടി സിയിൽ ജോലി ചെയ്ത് റിട്ടയർമെന്റ് ആയപ്പോ ഒരു അമ്പത്തഞ്ച് ലക്ഷം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ പണം വെറുതെ കിട്ടിയതൊന്നുമല്ല, മുപ്പത്തഞ്ച് വർഷം അധ്വാനിച്ച് ബസ് ഓടിച്ച് കിട്ടിയ പണമാണ്. ആ പണമാണ് ഇവന്റെ കാമുകി എടുത്തോണ്ട് പോയത്. അത് ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ലെന്നല്ലേ ഇവൻ ഇത്രയും കാലം പറഞ്ഞത്. എന്നാ അത് പച്ച കള്ളമാണ് അമ്മേ. ആ അമ്പത്തഞ്ച് ലക്ഷം പലിശയടക്കം അറുപത് ലക്ഷമാക്കി ഇവൻ വാങ്ങിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറെ കാലമായി. ഇവൻ മാത്രമല്ല ഈ കേസിൽ ഉൾപ്പെട്ടത്, രണ്ടാമത്തെ കുറ്റവാളി ഈ പാർലറമ്മ കൂടിയാണ്. ഓട്ടുകാലിയും പാർലറമ്മയും ചേർന്നാണ് ആ പണം വാങ്ങിയിരിക്കുന്നത് എന്നൊക്കെ സച്ചി എല്ലാരോടും പറയുന്നുണ്ട്. എടാ, പുതിയതായി കഥ ഉണ്ടാക്കി പറയുവാണോ? അച്ഛാ, ഇവൻ എന്താ വെളിവില്ലാതെ എന്തൊക്കെയോ പറയുന്നതാ. അച്ഛാ, ഇത് വിശ്വസിക്കരുത്, ഇവൻ വെളിവില്ലാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നതാണ്, ഇതാരും വിശ്വസിക്കല്ലേ എന്ന് പറയുവാണ് സുധി. എന്റെ മോൻ വെറും പാവമാണ്, ആ പെണ്ണ് പറ്റിച്ചു പോയ ദുഃഖത്തിൽ കഴിയുവാ എന്റെ മോൻ എന്നൊക്കെ ചന്ദ്ര പറയുമ്പോ അതെ, സച്ചി എന്തൊക്കെയോ കള്ളം പറയുന്നതാ ആന്റി, സച്ചിക്ക് എപ്പോഴും എന്റെ ശ്രുതിയെ ഇൻസൾട്ട് ചെയ്തോണ്ടിരിക്കണല്ലോ എന്നൊക്കെ ശ്രുതി പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അതെ മോളെ, ശ്രുതിയെ കണ്ടാ തന്നെ ചെറിയ കുട്ടിയായിരിക്കുമ്പോഴേ ഇവന് മുഴുത്ത അസൂയയാണ് എന്നൊക്കെ ചന്ദ്ര പറയുകയാണ്. അതെ, അസൂയ തന്നെയാണ്, ഇവന്റെ അത്ര ക്രിമിനൽ ബുദ്ധി എനിക്ക് കിട്ടാതെ പോയില്ലേ അതിന് എന്നൊക്കെ സച്ചി പറയുമ്പോ എടാ, ഞാൻ എന്റെ പണം നഷ്ടപ്പെട്ട ദുഃഖത്തിൽ ഇരിക്കുവാണ്, ആ സമയത്താണ് ഇല്ലാത്ത കാര്യം പറഞ്ഞ് എന്റെ മേൽ പഴി ചാരുന്നത് എന്ന് കള്ളം പറയുവാണ് ശ്രുതി. ഇവൻ എങ്ങനെയോ സത്യം അറിഞ്ഞിട്ടുണ്ട്, എന്നാ ഇവൻ ആ സത്യം പ്രൂവ് ചെയ്യാൻ പറ്റാത്ത വിധം ഞാൻ വേണം ഈ കേസ് ഡീൽ ചെയ്യാൻ എന്നൊക്കെ മനസ്സിൽ തീരുമാനിച്ച ശ്രുതി മുന്നോട്ടേക്ക് വരുവാണ്. ആന്റി, സച്ചി ഓവറായിട്ട് സംസാരിക്കുന്നുണ്ട്, ഒരു കാരണമില്ലാതെ നമ്മുടെ മേൽ കുറ്റം ആരോപിക്കുന്നത് എന്ന് ശ്രുതി പറയുമ്പോ എടി, എന്റെ ഭർത്താവ് കാരണമില്ലാതെ ആരെയും കുറ്റം പറയാറില്ല എന്ന് പറഞ്ഞ് രേവതി വരികയാണ്. ആള് പണം വാങ്ങിയത് ഇവൻ കണ്ടിരുന്നോ? ഇല്ലല്ലോ. നിന്റെ ഇഷ്ടത്തിന് സംസാരിക്കാമെന്ന് കരുതിയോ? ഞങ്ങൾ പണം വാങ്ങിച്ചതിന് എന്ത് തെളിവാ ഉള്ളത്? സാക്ഷിയുണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടുവാ, ഒന്ന് കാണട്ടെ എന്നൊക്കെ വെല്ലുവിളിക്കുവാണ് ശ്രുതി. ഇത് പോയിന്റാണ്. അച്ഛാ, സാക്ഷിയുണ്ടോന്നല്ലേ പാർലർ അമ്മ ചോദിച്ചത്? എന്നാ സാക്ഷിയുണ്ട്. ജഡ്ജി അമ്മേ, നിങ്ങൾ അനുമതി തന്നാലേ ഞാൻ ആ സാക്ഷിയെ കൊണ്ടുവന്ന് വിസ്തരിക്കാം എന്ന് സച്ചി ആവശ്യപ്പെടുവാണ്.
ആർക്കോ കാശ് കൊടുത്ത് കൂട്ടിക്കൊണ്ടു വരുന്നതാ ആന്റി എന്ന് ശ്രുതി പറയുമ്പോ അത്രയും തരം താണ ബുദ്ധിയുള്ളവനല്ല എന്റെ ഭർത്താവ് എന്നൊക്കെ രേവതി പറഞ്ഞു കൊടുക്കുവാണ്. എന്ത് സാക്ഷിയാ കൊണ്ടുവന്നിരിക്കുന്നെ? ആളെ അകത്തേക്ക് കൊണ്ടുവരാൻ ചന്ദ്ര ആവശ്യപ്പെടുവാണ്. പാർലർ അമ്മ, ഞാൻ കാശ് കൊടുത്ത് കൂട്ടിക്കൊണ്ടു വന്നിരിക്കുന്നത് വേറെ ആരുമല്ല, നീലിമ തന്നെയാണ്. ഞാൻ കൊടുത്ത ആളല്ല, നിങ്ങൾ കാശ് കൊടുത്ത ആളാ നീലിമ. അകത്തേക്ക് വാ നീലിമേ എന്ന് സച്ചി വിളിച്ചു പറഞ്ഞപ്പോ അവൾ അകത്തേക്ക് കയറി വരുന്നുണ്ട്. ഞാനാണ് നിങ്ങളുടെ മകൻ ലവ് ചെയ്ത ആ പെണ്ണ് എന്ന് നീലിമ പറയുമ്പോ എന്റെ മോനെ പറ്റിച്ച് പണമെടുത്ത് ഓടിപ്പോയവളല്ലടി നീ എന്ന് ചന്ദ്ര ചോദിക്കുമ്പോ നിങ്ങൾക്കെല്ലാവർക്കും എന്നോട് ദേഷ്യം കാണുമെന്നറിയാം, എന്നാ ഞാൻ എന്റെ സ്വന്തം അച്ഛനെയും അമ്മയെയും ഇതുവരെ പറ്റിച്ചിട്ടില്ല. അച്ഛന്റെ റിട്ടയർമെന്റ് പണമെടുത്ത് ഓടിപ്പോയവനെയാണ് ഞാൻ പറ്റിച്ചത്. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് പറയുവാണ് നീലിമ. എടി, എത്ര ഈസി ആയിട്ടാണ് നീ തെറ്റേറ്റു പറയുന്നേ. എന്റെ മോൻ വെറും പാവമാണ്, അവനെയാണ് നീ മയക്കി കാശ് തട്ടിയെടുത്തത് എന്ന് പറഞ്ഞ് ചന്ദ്ര അവൾക്ക് നേരെ വരുവാണ്. ഞാൻ ചെയ്തത് തെറ്റാണ്, അത് സമ്മതിച്ചു. എന്നാലേ ഇവൻ വെറും പാവമാണെന്ന് മാത്രം നിങ്ങൾ പറയരുത് എന്ന് നീലിമ അവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചി വായടക്കടി, നിന്നോടൊന്നും സംസാരിക്കാൻ പോലും പാടില്ല. ശ്രീകാന്തെ, പോലീസിനെ വിളിക്കടാ. എന്റെ മോന്റെ കയ്യിന്ന് ഇവൾ അമ്പത്തഞ്ച് ലക്ഷമാണ് തട്ടിയെടുത്തത്. എനിക്ക് ആ കാശ് ഇപ്പോ കിട്ടണം, എന്നിട്ട് ഇവളെ ജയിലിലടക്കണം എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അതിന് ഞാൻ പണം തിരിച്ചു കൊടുത്തിട്ട് ഒരു വർഷമായി. പലിശ കൂടി ചേർത്ത് അറുപത് ലക്ഷമാണ് കൊടുത്തത്. എല്ലാം വാങ്ങിച്ചത് ഈ നിൽക്കുന്ന നിങ്ങളുടെ മരുമകള് തന്നെയാണ് എന്നൊക്കെ നീലിമ പറഞ്ഞത് കേട്ട് ചന്ദ്രയാകെ ഷോക്കായി നിൽക്കുവാണ്. ഇല്ല അച്ഛാ, ഇവള് കള്ളം പറയുന്നതാ. സച്ചി ഇവളും ചേർന്നാണ് കള്ളക്കഥ ഉണ്ടാക്കി പറയുന്നത്. കാരണം സച്ചിയാണ് ഇവളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചുകൊണ്ട് പോയത് എന്നൊക്കെ ശ്രുതി കള്ളം പറയുന്നുണ്ട്. എടാ, നീ തെറ്റ് ചെയ്തിട്ട് എന്റെ മേൽ പഴിചാരുന്നത് ഇനിയും നിനക്ക് നിർത്താറായില്ലേ? കുട്ടിക്കാലത്ത് നീ വലിയൊരു തെറ്റ് ചെയ്തു, എന്നിട്ട് അതിന്റെ ശിക്ഷ അനുഭവിച്ചത് ഞാനാണ്. എന്നാ ഈ തെറ്റ് എന്റെ മേൽ പഴിചാരാൻ വരണ്ട. നീലിമെ, ആ തെളിവങ്ങ് കാണിച്ചു കൊടുക്ക് എന്ന് സച്ചി ആവശ്യപ്പെടുവാണ്. നീലിമ ബാഗിന്ന് കുറച്ച് പേപ്പേഴ്സ് എടുത്ത് കാണിക്കുവാണ്. ഇത് ഞാൻ സുധിക്ക് ട്രാൻസ്ഫർ ചെയ്ത അറുപത് ലക്ഷത്തിന്റെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ആണ്. ഈ സ്റ്റേറ്റ്മെന്റിൽ എല്ലാമുണ്ട്. പിന്നെ ഇനിയും വിശ്വാസം വന്നില്ലെങ്കിൽ ഈ കേസ് ഒത്തുതീർപ്പാക്കിയതിന് ഞാൻ സൈൻ ചെയ്ത പേപ്പറാണ്. ഇതില് ഇവനും എന്റെ വൈഫും സൈൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ നീലിമ ആ തെളിവും കാണിച്ചു കൊടുക്കുവാണ്. അന്ന് ഷോറൂം തുടങ്ങാൻ പാർലർ അമ്മയുടെ അച്ഛനാണ് പണം തന്നതെന്ന് പറഞ്ഞില്ലേ, അത് പച്ച കള്ളുവാണ്. നീലിമ കൊടുത്ത പണം കൊണ്ടാണ് ഇവര് കട ആരംഭിച്ചത്. അത് അച്ഛന്റെ റിട്ടയർമെന്റ് പണമാണ്. നീലിമേ, നീ വന്ന കാര്യം അവസാനിച്ചു. നിന്നോട് എല്ലാവർക്കും ഇവിടെ ദേഷ്യമുണ്ടായിരുന്നു. എന്നാ നിന്നേക്കാൾ വലിയ ക്രിമിനലാണ് ഇവര് രണ്ടുപേരും ഇനി നീ ആരെയും പറ്റിക്കരുത്, നീ ചെല്ല് എന്നൊക്കെ പറഞ്ഞ് അവളെ പറഞ്ഞു വിടാൻ നോക്കുവാണ് സച്ചി. അങ്കിൾ, നിങ്ങളുടെ മകൻ ഒരുപാട് പഠിച്ചിട്ടുണ്ടാവും, എന്നാലേ ആ പഠിപ്പിനനുസരിച്ചുള്ള വിവരവും ബുദ്ധിയും ഈ ശ്രുതിക്കില്ല. എന്നാൽ സച്ചി വളരെ നല്ലവനാണ്. ഇവന് വേണ്ടിയാണ് ഞാൻ സത്യം തുറന്നു പറയാൻ വേണ്ടി ഈ വീട്ടിലേക്ക് വന്നത്. ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ശ്രുതിയെ ചിരിച്ചോണ്ട് നോക്കി നീലിമ അവിടെ നിന്ന് പോവുകയാണ്. അത് കണ്ട് അവളെ ദേഷ്യത്തിൽ നോക്കുവാണ് ശ്രുതി. എടാ, നീ വീണ്ടും പറ്റിച്ചല്ലേ? സ്വന്തം കുടുംബത്തെ എത്ര തവണയാടാ നീ പറ്റിക്കുന്നേ? നീയൊക്കെ എന്റെ മകനാണെന്ന് പറയാൻ എനിക്ക് തന്നെ നാണക്കേട് തോന്നുന്നു. ശ്രുതി, നീ പണം കൊണ്ടാണ് കട തുടങ്ങിയതല്ലേ എന്നൊക്കെ രവിയേട്ടൻ ചോദിക്കുമ്പോ അതേ അങ്കിൾ എന്ന് ശ്രുതി പറയുന്നുണ്ട്. ചന്ദ്ര ശ്രുതി അടുത്തേക്ക് വിളിച്ച്, അടാ ശ്രുതി, എന്നോട് പോലും നീ കള്ളം പറഞ്ഞില്ലടാ. നിന്നെ ഞാൻ എത്ര വിശ്വസിച്ചു, എന്നിട്ടും നീ എന്നെ ചതിച്ചില്ലേ? എങ്ങനെയാടാ നിനക്കിങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്? സ്വന്തം അമ്മയായ എന്നെ പറ്റിക്കാൻ നിനക്ക് മനസ്സ് വന്നല്ലോ എന്ന് ചോദിച്ച് ചന്ദ്ര ശ്രുതിയുടെ ഷർട്ടിന് പിടിക്കുവാണ്. അമ്മേ സോറി അമ്മേ, ഈ പണം ഉപയോഗിച്ച് ഷോറൂം തുടങ്ങാൻ ശ്രുതിയാ പറഞ്ഞത്, അല്ലാതെ ഞാനല്ല, അവളുടെ ഐഡിയ ഇതെല്ലാം എന്നൊക്കെ ശ്രുതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ജഡ്ജി അമ്മയ്ക്ക് എല്ലാം മനസ്സിലായെന്ന് കരുതുന്നു എന്ന് സച്ചി പറയുമ്പോഴേക്കും ശ്രുതിയുടെ കവിളത്ത് ആഞ്ഞടിക്കുവാണ് ചന്ദ്രമതി. എടി, നിന്റെ അച്ഛൻ പണം അയച്ചു എന്ന് കള്ളം പറഞ്ഞ് എന്റെ ഭർത്താവിന്റെ പണമാണ് നീ എടുത്തത്. എന്റെ ഭർത്താവിന്റെ റിട്ടയർമെന്റ് പണം വാങ്ങിച്ചിട്ട് അതെന്നോട് പോലും പറയാതെ നിനക്ക് ഷോറൂം തുടങ്ങാൻ പറ്റി. എന്തിനാടി നീ എന്നോട് ഇങ്ങനെ ചെയ്തേ എന്നൊക്കെ ചോദിച്ച് ചന്ദ്ര അവളെ തല്ലുവാണ്. ഇല്ല ആന്റി, അത് എന്ന് ശ്രുതി പറയാൻ ബുദ്ധിമുട്ടുമ്പോ എടി പറയടി എന്ന് പറഞ്ഞ് അവളെ വീണ്ടും അടിക്കാൻ പോവാണ് ചന്ദ്രമതി. ആന്റി വേണ്ട, ഞാനെല്ലാം പറയാം. ഷോറൂം തുടങ്ങിയിട്ട് അതിന്റെ ലാഭം ഉണ്ടാക്കി അതിന്ന് അച്ഛന്റെ പണം തിരിച്ചു തരാമെന്നാ ഞാൻ വിചാരിച്ചത് എന്നൊക്കെ ശ്രുതി പറയുമ്പോ നീ വിചാരിച്ചതൊന്നും എനിക്ക് കേൾക്കണ്ടടി. എന്റെ ഭർത്താവിന്റെ പണം വാങ്ങിച്ചിട്ട് നിന്റെ അച്ഛൻ അയച്ചതാണെന്ന് നീ കള്ളം പറഞ്ഞില്ലേ? ആ പെണ്ണ് പണം കൊണ്ടു തന്നാലേ അതെന്റെ കയ്യിൽ തരണമായിരുന്നു, ഞാൻ ശ്രുതിക്ക് കൊടുക്കില്ലേ എന്നൊക്കെ ചന്ദ്ര ചോദിക്കുവാണ്. ഇല്ല ആന്റി, ഒരമ്മയായിട്ടും നിങ്ങൾ ശ്രുതിക്ക് വേണ്ടി ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ എന്ന് ശ്രുതി ചോദിക്കുന്നുണ്ട്. എന്ത്, അമ്മയായ ഞാൻ അവന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ലെന്നോ? ഒരു നല്ല അമ്മയല്ലാന്നല്ലേ നീ പറഞ്ഞു വരുന്നത് എന്ന് ചോദിച്ച് ശ്രുതിയെ ഒരിക്കൽ കൂടി അടിക്കുവാണ് ചന്ദ്രമതി. രവിയേട്ടൻ വന്ന് ചന്ദ്രയെ പിടിച്ചു മാറ്റുന്നുണ്ട്. രണ്ടുപേര് തെറ്റ് ചെയ്തതില് ഒരാളെ മാത്രം ശിക്ഷിക്കുന്നത് ശരിയല്ല ആന്റി എന്ന് വർഷയും സച്ചിയും കൂടെ വന്ന് പറയുകയാണ്.